Challenger ആപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ചാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ് വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓരോ കമ്മീഷനും എന്നൊക്കെ നിലവിൽ വന്നു, എന്തിനാണ് നിലവിൽ വന്നത് എന്നത് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. നമുക്ക് സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവുമായിട്ട് കുറച്ചധികം വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ ഞാൻ ഈ നോട്ട്സിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. വളരെ കൃത്യമായിട്ട് പോയിന്റ്സ് പഠിച്ചു പോവുക. ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാനില്ല. നമുക്ക് വിദ്യാഭ്യാസ കമ്മീഷനുകളെ കുറിച്ച് നോക്കാം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ കമ്മീഷനുകളാണ് ഏകദേശം 8ഓളം വിദ്യാഭ്യാസ കമ്മീഷനുകൾ നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യത്തിന്റെ മുന്നേ നിലവിലുണ്ടായിരുന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഒന്നാമത്തത്, ആദ്യത്തേത് ഏതാണ്? മെക്കാളെ മിനിറ്റ്സ് ആണ്. മെക്കാളെ മിനിറ്റ്സ് റിപ്പോർട്ടാണ് 1813-ലുള്ളത്. രണ്ടാമത്തത് വുഡ്സ് ഡെസ്പാച്ച് ആണ്. പിന്നെ ഹണ്ടർ കമ്മീഷനുണ്ട്, റാലെ കമ്മീഷനുണ്ട്, സാഡ്ലർ കമ്മീഷനുണ്ട്, ഹട്ടോ കമ്മീഷനുണ്ട്, സക്കീർ ഹുസൈൻ കമ്മിറ്റിനുണ്ട്. ലാസ്റ്റ് വൺ സാർജന്റ് റിപ്പോർട്ട് 1944-ലാണ് അവസാനമായിട്ട്. അതായത് 1813-ൽ തുടങ്ങി 1944-നിടയ്ക്ക് ഏകദേശം 8ഓളം വിദ്യാഭ്യാസ കമ്മീഷനുകൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഓരോന്നും എന്തൊക്കെയാണ് ഇത് ഓരോന്നിന്റെയും മെയിൻ ആയിട്ടുള്ള ആശയങ്ങളെന്ന് നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചിരിക്കുക. ഓരോ കമ്മീഷനും എന്തിനാണ് നിലവിൽ വന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇത് സ്വാതന്ത്ര്യത്തിന് ശേഷം നിലവിൽ വന്ന കമ്മീഷനുകളാണ് കേട്ടോ. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകദേശം 11ഓളം കമ്മീഷനുകളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് പഠിച്ചു പോകാം. ഓക്കെ, എല്ലാവരും കാര്യമായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. ഓരോ കമ്മീഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കണം കേട്ടോ. ഒന്നാമത് നമുക്ക് നോക്കാനുള്ള ചാർട്ടർ ആക്ട് ആണ്. എന്താണ് ചാർട്ടർ ആക്ട്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്, അല്ലെ സോറി, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആക്ട് എന്നും ഇത് അറിയപ്പെടുന്നു കേട്ടോ. ചാർട്ടർ ആക്ടിന്റെ മറ്റൊരു പേരാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആക്ട് 1830, അതായത് 1813. 1813-ലാണ് നമ്മുടെ ചാർട്ടർ ആക്ട് നിലവിൽ വന്നത്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ നടത്തിയ ഫസ്റ്റ് ചുവടുവയ്പ്. അപ്പൊ നമുക്കറിയാം, സ്വാതന്ത്ര്യത്തിന് മുന്നേ ഈ 1813-ലൊക്കെ ബ്രിട്ടീഷുകാരാണ് നമ്മുടെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ ഇന്ത്യയിലുള്ള വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യയിലെ ആളുകളുടെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ നടത്തിയ ആദ്യ ചുവടുവയ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് ചാർട്ടർ ആക്ട് ആണ്, അല്ലെങ്കിൽ അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആക്ട് ആണ്. 1813-ലുള്ള ചാർട്ടർ ആക്ട് ആണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആക്ട് ആണ്. ഒരു പോയിന്റ് പഠിച്ചല്ലോ. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിനായി ബ്രിട്ടീഷുകാർ നടത്തിയ ആദ്യ ചുവടുവയ്പിനെ നമ്മൾ ചാർട്ടർ ആക്ട് എന്ന് പറയപ്പെടുന്നു. ഇന്ത്യക്കാരെ പഠിപ്പിക്കുന്നതിനും അതിനുവേണ്ടി ധനസഹായം നൽകുന്നതിനുമുള്ള ഉത്തരവാദിത്വം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏറ്റെടുക്കണമെന്ന് ക്രിസ്ത്യൻ മിഷണറിമാർ നിർദ്ദേശിച്ചു. അപ്പൊ എന്താണ് നമ്മൾ ഇന്ത്യക്കാരെ പഠിപ്പിക്കുന്നതിന് അതിനുവേണ്ടിയുള്ള ധനസഹായവും ആര് നൽകണം? അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. അത് അവർ ഏറ്റെടുക്കണം എന്ന് ആര് പറഞ്ഞു? അന്നത്തെ ക്രിസ്ത്യൻ മിഷണറിമാർ നിർദ്ദേശിക്കുകയുണ്ടായി.
1813 ചാർട്ടറിലൂടെ കമ്പനി നിർദ്ദേശം അംഗീകരിച്ചു. അപ്പം അന്നത്തെ പണ്ടുകാലത്ത് എന്ത് പറഞ്ഞു? നമ്മുടെ ക്രിസ്ത്യൻ മിഷണറിമാർ എന്ത് പറഞ്ഞു? നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാരെ പഠിപ്പിക്കണം അല്ലേ? ബ്രിട്ടീഷുകാരല്ലേ ഭരിക്കുന്നത്, അപ്പൊ അവരല്ലേ പഠിപ്പിക്കാനുള്ളത്. അപ്പൊ ഇന്ത്യക്കാരെ പഠിപ്പിക്കണം, അതിനുവേണ്ടിയുള്ള ധനസഹായം ഒക്കെ കൊടുക്കണം, അതിനുള്ള ഉത്തരവാദിത്വം നമ്മളെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാണെന്ന് ക്രിസ്ത്യൻ മിഷണറിമാർ നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം 1813 ചാർട്ടറിലൂടെ കമ്പനി എന്ത് ചെയ്തു? അംഗീകരിക്കുകയുണ്ടായി. ബ്രിട്ടീഷ് വിദ്യാഭ്യാസത്തിന്റെ ഈ തുടക്കത്തോടെയാണ് ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിന്റെ ആധുനിക ഘട്ടം ആവിർഭവിച്ചത്. അപ്പൊ ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിന്റെ ആധുനിക ഘട്ടം ആവിർഭവിച്ചത് എന്നാണ്? 1813 ചാർട്ടർ ആക്ടോട് കൂടിയാണ്. അപ്പൊ ഇന്ത്യയിലെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഓരോ വർഷവും 1 ലക്ഷം വീതം ചെലവഴിക്കാമെന്ന് നിർദ്ദേശിച്ച ആക്ടാണ്. അപ്പം ആ ചാർട്ടർ ആക്ട് പ്രകാരം ഇന്ത്യയിലെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് സർക്കാർ എന്ത് പറഞ്ഞു? ഓരോ വർഷവും ഓരോ ലക്ഷം രൂപ വീതം ഞങ്ങൾ ചെലവഴിച്ചോളാം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർദ്ദേശം വച്ച ആക്ടാണ് ചാർട്ടർ ആക്ട്, അല്ലെങ്കിൽ English East India Company Act എന്ന് പറയും, British East India Company Act എന്ന് പറയും. ഓക്കെ, 1813. അപ്പൊ ചാർട്ടർ ആക്ടിനെ കുറിച്ച് നമുക്ക് ഇത്രേ പഠിക്കാനുള്ളൂ. ഓരോ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് ആണ് കേട്ടോ. അപ്പൊ ഈ ഓരോ പോയിന്റ്സ് എന്ത് ചെയ്യാൻ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസ ഏജൻസിയിൽ പഠിച്ചു പോകണം. അപ്പൊ ഒന്നാമത്തെ പോയിന്റ്, ചാർട്ടർ ആക്ടിന്റെ മറ്റൊരു പേരാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആക്ട്. അത് 1813 വന്നത്. ഈ ആക്ടോട് കൂടിയാണ് നമ്മളെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത്. ഓക്കെ, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി നിലവിൽ വന്നതാണ്. ഈ ആക്ടിൽ എന്താ പറഞ്ഞ ബ്രിട്ടീഷുകാര്? അവർ ഓരോ ലക്ഷം രൂപ വീതം ഒരു വർഷം ഇന്ത്യക്കാരെ പഠിപ്പിക്കാൻ വേണ്ടിയും അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയും ചിലവാക്കിക്കോളാം എന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? അപ്പൊ ചാർട്ടർ ആക്ടോട് കൂടിയാണ്, അല്ലെങ്കിൽ 1813 ചാർട്ടർ ആക്ടോട് കൂടിയാണ് ബ്രിട്ടീഷ് വിദ്യാഭ്യാസത്തിന്റെ ബ്രിട്ടീഷുകാരുടെ ഈ തുടക്കത്തോടു കൂടിയാണ് ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിന്റെ ആധുനിക ഘട്ടം ആവിർഭവിച്ചത്. ഓക്കെ അല്ലേ? ചാർട്ടർ ആക്ട് അത്രയേ ഉള്ളൂ ചാർട്ടർ ആക്ട്. അടുത്ത രണ്ടാമത് വന്നത് മെക്കാളെ മിനിറ്റ്സ് ആണ്. എന്താണ് രണ്ടാമത്തെ നമ്മുടെ പദ്ധതിയാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ കമ്മീഷന്റെ പേരാണ് മെക്കാളെ മിനിറ്റ്സ്. 1835 ഫെബ്രുവരിയിലാണ് കേട്ടോ മെക്കാളെ മിനിറ്റ്സ് വന്നത്. അപ്പൊ നമ്മുടെ ചാർട്ടർ ആക്ട് 1813. അതിനുശേഷം രണ്ടാമതായിട്ട് 1835 ഫെബ്രുവരിയിലാണ് എന്ത് നിലവിൽ വന്നത്? നമ്മുടെ മെക്കാളെ മിനിറ്റ്സ് നിലവിൽ വന്നത്. ചാർട്ടറിലെ വ്യവസ്ഥയ്ക്കൊത്ത് ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് ഭാരതത്തിൽ നടപ്പിലാക്കേണ്ടത് എന്ന് വ്യക്തമായി നിർവചിക്കുക എന്നതാണ് മെക്കാളെ മിനിറ്റ്സിന്റെ ധർമ്മം. അപ്പൊ നമ്മൾ പറഞ്ഞു ചാർട്ടർ ആക്ട് പ്രകാരം ഇന്ത്യക്കാർക്ക് എന്ത് ചെയ്യാം? വിദ്യാഭ്യാസത്തിനുള്ള അവസരം കൊടുക്കാം, അല്ലെങ്കിൽ ധനസഹായം കൊടുക്കാമെന്ന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തീരുമാനിച്ചു അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് അവിടെ നടപ്പിലാക്കേണ്ടത്? നമ്മുടെ ഇന്ത്യയിൽ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്ന കമ്മീഷനാണ് മെക്കാളെ മിനിറ്റ്സ്, അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടി വന്ന കമ്മീഷനാണ് മെക്കാളെ മിനിറ്റ്സ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ട റിപ്പോർട്ടാണ് മെക്കാളെ മിനിറ്റ്സിന്റെ. അപ്പം ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ എപ്രകാരമുള്ള വിദ്യാഭ്യാസമാണ് ഭാരതത്തിൽ നടപ്പിലാക്കേണ്ടതെന്ന് വ്യക്തമായി നിർവചിക്കാൻ വേണ്ടി വന്നതാണ് മെക്കാളെ മിനിറ്റ്സ്. മെക്കാളെ മിനിറ്റ്സ് എന്താ പറഞ്ഞേ? ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ട റിപ്പോർട്ടാണ് നമ്മുടെ മെക്കാളെ മിനിറ്റ്സിൽ. അപ്പം അവർ തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ശ്രദ്ധിച്ചേടെ. ചാർട്ടർ ആക്ട് പ്രകാരമാണ് ഇന്ത്യക്കാർക്ക് പഠിപ്പിക്കുക അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് വിദ്യാഭ്യാസത്തിന് അവസരം കൊടുക്കാമെന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞത്. അധികാരം, അതായത് നമ്മുടെ ഇന്ത്യക്കാരുടെ പഠനത്തിനുള്ള അധികാരം ബ്രിട്ടീഷുകാർ ഏറ്റെടുത്ത നമ്മുടെ കമ്മീഷനായിരുന്നു അല്ലെങ്കിൽ ആ റിപ്പോർട്ടായിരുന്നു ചാർട്ടർ ആക്ട് കേട്ടോ. എന്നാൽ മെക്കാളെ മിനിറ്റ്സിലൂടെ എന്ത് സംഭവിച്ചു? ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ടു. ഓക്കെ, ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറൽ ആണ് വില്യം ബെന്റിക്. അപ്പൊ വില്യം ബെന്റിക് ആണ് നമ്മുടെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറൽ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ നമ്മൾ എന്തെന്നറിയപ്പെടുന്ന അറിയോ? ഇന്ത്യയിലെ ആധുനിക പാരമ്പര്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ്. എന്താണ്? നമ്മുടെ വില്യം ബെന്റിക്കാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഭരണം ഔദ്യോഗിക ഭാഷയാക്കിയത്. സോറി, ഇംഗ്ലീഷ് ഭരണമല്ല, ഇംഗ്ലീഷ് ഭാഷ. ഇംഗ്ലീഷ് ഭാഷ ഔദ്യോഗിക ഭാഷയാക്കിയത് വില്യം ബെന്റിക്കാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ നമ്മൾ എന്തെന്നറിയപ്പെടും? ഇന്ത്യയിലെ ആധുനിക പാരമ്പര്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയിലെ ആധുനിക പാരമ്പര്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വില്യം ബെന്റിക്കാണ്. വില്യം ബെന്റിക് എവിടെ വരുന്നത്? നമ്മുടെ ഏത് ആക്ട് ആയിരുന്നു? മെക്കാളെ മിനിറ്റ്സിലൂടെയാണ് വില്യം ബെന്റിക്. ഓക്കെ അല്ലേ? ഇനി മെക്കാളയ്ക്ക് കുറച്ച് വാദങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മെക്കാളയുടെ വാദങ്ങളെന്ന് നോക്കാം. ശാസ്ത്രവിജ്ഞാനം ഇംഗ്ലീഷ് ഭാഷയിലൂടെ മാത്രമേ നേടാനാകൂ എന്ന് തറപ്പിച്ചു പറഞ്ഞത് മെക്കാളെ മിനിറ്റ്സിലൂടെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു മെക്കാളെ മിനിറ്റ്സിലൂടെയാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത്. അപ്പൊ നിർബന്ധമാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയണമല്ലോ. ഇംഗ്ലീഷ് ഭാഷ പഠിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനുള്ള കാരണങ്ങൾ പറയണ്ടേ? അപ്പൊ അവർ പറഞ്ഞ ഒന്നാമത്തെ വാദം എന്താണ്? ശാസ്ത്രവിജ്ഞാനം ഇംഗ്ലീഷ് ഭാഷയിലൂടെ മാത്രമേ നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുകയുള്ളൂ. ടെക്നോളജി അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ, നമുക്ക് സയൻസിനെ കുറിച്ച് പഠിക്കണ്ടേ, ശാസ്ത്രവിജ്ഞാനം നമുക്ക് വേണ്ടേ? യെസ്, അത് ഇംഗ്ലീഷ് ഭാഷയിലൂടെ മാത്രമേ നേടാനാകൂ എന്ന് തറപ്പിച്ച് പറഞ്ഞത് മെക്കാളെ മിനിറ്റ്സിലൂടെയാണ്, അല്ലെങ്കിൽ മെക്കാളയുടെ ഒന്നാമത്തെ വാദമാണ്. രണ്ടാമത്തെ വാദം എന്താണ്? പൗരസ്ത്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടർന്ന് നടത്തുന്നതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയത് മെക്കാളെ. മെക്കാളെ എന്താണ് വിയോജിപ്പ്? പൗരസ്ത്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടർന്ന് പോകുന്നതിനോട് മെക്കാളയ്ക്ക് എന്താണ് എതിർപ്പുണ്ടായിരുന്നു. പാരമ്പര്യ വിദ്യാഭ്യാസത്തിനാണ് മെക്കാളെ മിനിറ്റ്സ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ഇന്ത്യൻ നാട്ടുഭാഷകളെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും തിരഞ്ഞെടുത്ത പദങ്ങൾ ഉപയോഗിച്ച് സമ്പന്നമാക്കുക എന്നുള്ളത് അടുത്ത ഒരു പോയിന്റ് ആയിരുന്നു. എന്ത് ചെയ്യുക? ഇന്ത്യയിലുള്ള നാട്ടുഭാഷകളെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും തിരഞ്ഞെടുത്ത പദങ്ങൾ ഉപയോഗിച്ച് സമ്പന്നമാക്കുക. അതായത് ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ പരിപോഷിപ്പിക്കുക, അത് തന്നെയാണ് അതിന്റെ മെയിൻ ലക്ഷ്യം കേട്ടോ. ഇംഗ്ലീഷ് ഭാഷ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലൂടെയുള്ള എഡ്യൂക്കേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് മെക്കാളെ ചെയ്ത മെയിൻ ആയിട്ടുള്ള കാര്യം. ഇന്ത്യക്കാരുടെ ഇടയിൽ യൂറോപ്യൻ സാഹിത്യവും ശാസ്ത്രവും പ്രചരിപ്പിക്കുക. അതായത് നമ്മുടെ പ്രാദേശിക ഭാഷകളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് എന്ത് ചെയ്യുക? യൂറോപ്യൻ സാഹിത്യവും ഇംഗ്ലീഷ് ഭാഷയും നിർബന്ധമാക്കുക എന്നതായിരുന്നു മെക്കാളയുടെ മെയിൻ ലക്ഷ്യം.
ഇന്ത്യയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് ഒരു അലമാരയിൽ ഒതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യം എന്നാണ് ഈ മെക്കാളെ മിനിറ്റ്സ് അവകാശപ്പെട്ടത്. എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെയും അറേബ്യയിലെയും ഒക്കെ സാഹിത്യങ്ങൾ വളരെ മോശമാണ്, അതിനേക്കാളൊക്കെ വാല്യുബിൾ ആയിട്ടുള്ള സാഹിത്യം യൂറോപ്യൻ സാഹിത്യമാണെന്ന് ആര് അഭിപ്രായപ്പെട്ടു? നമ്മുടെ മെക്കാളെ മിനിറ്റ്സ്. മെക്കാളെ മിനിറ്റ്സിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള ഒരു തിയറിയാണ് അരിച്ചിറക്കൽ സിദ്ധാന്തം അല്ലെങ്കിൽ ഡൗൺവേർഡ് ഫിൽട്രേഷൻ. എക്സാമിന് ചോദിക്കാം, ഡൗൺവേർഡ് ഫിൽട്രേഷൻ അല്ലെങ്കിൽ അരിച്ചിറക്കൽ സിദ്ധാന്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ മെക്കാളെ മിനിറ്റ്സ് കമ്മീഷനുമായിട്ടാണ് അരിച്ചിറക്കൽ സിദ്ധാന്തം ബന്ധപ്പെട്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും ഓർത്ത് വച്ചിരിക്കുക, മെക്കാളെ മിനിറ്റ്സ് ആണ് അരിച്ചിറക്കൽ സിദ്ധാന്തം. ഓക്കെ, മെക്കാളെ മിനിറ്റ്സ് ആണ് അരിച്ചിറക്കൽ സിദ്ധാന്തം. യെസ്, ഇനി എന്താണ് അരിച്ചിറക്കൽ സിദ്ധാന്തം? സിമ്പിൾ ആണ്. എന്താണ്? നമ്മൾ പറഞ്ഞു മെക്കാളയുടെ മെയിൻ ലക്ഷ്യമേ നമ്മുടെ ഇന്ത്യയിൽ വിദ്യാഭ്യാസം ഇംഗ്ലീഷിലാക്കുക അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു മെക്കാളയുടെ മെയിൻ ലക്ഷ്യം. അത് തന്നെയാണ് ഈ അരിച്ചിറക്കൽ സിദ്ധാന്തത്തിലൂടെയും പറയുന്നത്. എന്താ പറയുന്നേ? രക്തത്തിലും വർണ്ണത്തിലും ഭാരതീയനും ചിന്തയിലും അഭിരുചിയിലും ആംഗലേയരുമായ ഒരു ജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് മെക്കാളെ മിനിറ്റ്സിനുണ്ടായിരുന്നത്. മെയിൻ ലക്ഷ്യം അതാണ്. നമ്മൾ രക്തത്തിലും വർണ്ണത്തിലും ഭാരതീയനാണെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കുകയും നമ്മൾ പ്രവർത്തിക്കുകയും നമ്മുടെ അഭിരുചിയൊക്കെ എന്തായിരിക്കണം? ബ്രിട്ടീഷുകാരുടേതുപോലെ ആയിരിക്കണം, അല്ലെങ്കിൽ ആംഗലേയരുമായിട്ടുള്ള ഒരു ജനതയാണ് അവർ വാർത്തെടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ആ ഒരു തത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സിദ്ധാന്തത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അരിച്ചിറക്കൽ സിദ്ധാന്തം എന്ന് പറയുന്നത്. സിമ്പിൾ അല്ലേ അരിച്ചിറക്കൽ സിദ്ധാന്തം? എന്ത് ചെയ്യുക? ഇംഗ്ലീഷ് ഭാഷയെ തറവാക്കുക, ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്തുള്ള ഒരു വിദ്യാഭ്യാസം, അതിനെയാണ് നമ്മൾ അരിച്ചിറക്കൽ സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ 1813 മെക്കാളെ, 1813 ചാർട്ടർ ആക്ടും 1835 മെക്കാളെ മിനിറ്റ്സും നമ്മൾ പഠിച്ചു. ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ചാർട്ടർ ആക്ട് പ്രകാരം ഇന്ത്യക്കാരെ പഠിപ്പിക്കാമെന്നുള്ള ഉത്തരവാദിത്തം ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തു. മെക്കാളെ മിനിറ്റ്സിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചു. അങ്ങനെ കൊണ്ടുവന്ന ഒരു സിദ്ധാന്തമാണ് ഡൗൺവേർഡ് ഫിൽട്രേഷൻ അഥവാ അരിച്ചിറക്കൽ സിദ്ധാന്തം. ഓക്കെ അല്ലേ? അത്രയേ ഉള്ളൂ ആദ്യത്തെ രണ്ടെണ്ണം. അടുത്ത മൂന്നാമത്തെ നോക്കാം. വുഡ്സ് ഡെസ്പാച്ച് അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കമ്മീഷനാണ്. പേരെന്താണ്? Wood's dispatch commission. അത് 1854 നിലവിൽ വന്നത്. ഓർക്കൂ, 1854 നിലവിൽ വന്ന കമ്മീഷന്റെ പേരാണ് വുഡ്സ് ഡെസ്പാച്ച്. എന്താ? ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നാണ് അറിയപ്പെടുന്നത്. ഓർക്കുക, അണ്ടർലൈൻ ചെയ്ത് ഓർത്ത് വയ്ക്കുക. ഇന്ത്യയിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് 1854 വുഡ്സ് ഡെസ്പാച്ച് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറഞ്ഞത് നമ്മുടെ 1835 മെക്കാളെ മിനിറ്റ്സ് ആണ്. പക്ഷേങ്കിൽ അതല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട. അപ്പൊ തെറ്റിപ്പോവല്ലേ? ആദ്യമായി വന്ന മെക്കാളെ മിനിറ്റ്സ് അല്ല മാഗ്ന കാർട്ട. മാഗ്ന കാർട്ട ആരാണ്? വുഡ്സ് ഡെസ്പാച്ച് ആണ്.
വുഡ്സ് ഡെസ്പാച്ച് നടപ്പിലാക്കിയ സമയത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് ഡൽഹൌസി പ്രഭു ആണ് കേട്ടോ. അഡ്മിനിസ്ട്രേറ്റർ അത് മിസ്റ്റേക്ക് ആണ്, അതൊന്ന് ഓർക്കുക. വുഡ്സ് ഡെസ്പാച്ച് നടപ്പിലാക്കിയ സമയത്തെ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് ഡൽഹൌസി പ്രഭു ആണ്. എന്നാണ്? 1854 ഡൽഹൌസി പ്രഭു ആയിരിക്കും. കാരണം നമുക്കറിയാം ദത്തവകാശ നിരോധന നിയമമൊക്കെ ആ സമയത്താണല്ലേ, ആ വർഷത്താണ് അത്. സോ ഡൽഹൌസി പ്രഭു ആണ് അന്നേരമുള്ള ഗവർണർ ജനറൽ എന്ന് പറയുന്നത്, ഓർക്കുക. ഇനി വുഡ്സ് ഡെസ്പാച്ചിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ടുള്ളത് ബംഗാൾ, മദ്രാസ്, ബോംബെ, പഞ്ചാബ്. ഓർക്കുക, ബംഗാൾ, മദ്രാസ്, ബോംബെ, പഞ്ചാബ്, വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ ഓരോന്നിലും വിദ്യാഭ്യാസ വകുപ്പുകൾ തുടങ്ങി കേട്ടോ. അപ്പം ഓരോ സ്ഥലത്തും ആ ഓരോ പ്രദേശത്തും വിദ്യാഭ്യാസ വകുപ്പുകൾ തുടങ്ങാനായിട്ടുള്ള സ്റ്റെപ്പ് മുന്നോട്ട് വച്ചത് നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അതിനെ ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്. ഇനി ഓരോ സംസ്ഥാനത്തിലും ഈ വകുപ്പിന്റെ തലവനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയും അദ്ദേഹത്തെ സഹായിക്കാൻ പരിശോധന ഉദ്യോഗസ്ഥന്മാരെയും നിയമിച്ചു. കുറച്ചും കൂടി ഡെവലപ്പ് ആക്കി അല്ലേ? അപ്പൊ ഇംഗ്ലീഷ് എല്ലാവരെയും പഠിപ്പിക്കാം എന്ന് നമ്മുടെ മെക്കാളെ മിനിറ്റ്സിലൂടെ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അപ്പൊ വുഡ്സ് ഡെസ്പാച്ച് എന്താ ചെയ്തേ? ഓരോ സ്ഥലത്തും ഓരോ ഏരിയയിലും എന്ത് ചെയ്തു? ഓരോ സ്കൂളുകൾ സ്ഥാപിക്കുകയും ആ വകുപ്പിന്റെ തലവനായിട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ നിയോഗിക്കുകയും ചെയ്തു. അപ്പൊ കുറച്ചും കൂടി ഡെവലപ്പ് ആക്കി വിദ്യാഭ്യാസം കൊണ്ടുവന്നത് നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് ആണ്. കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നീ സംസ്ഥാനങ്ങളിൽ സർവകലാശാലകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശം നൽകി. അപ്പൊ സർവകലാശാല എന്നൊരാശയവും ആരാണ് കൊണ്ടുവന്നത്? വുഡ്സ് ഡെസ്പാച്ച് ആണ്. രാജ്യത്തുടനീളം സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കാനുള്ള നിർദ്ദേശവും ഇതിലുണ്ടായിരുന്നു, വുഡ്സ് ഡെസ്പാച്ചിലുണ്ടായിരുന്നു. അപ്പം കംപ്ലീറ്റ് ആയിട്ട് സ്കൂളുകൾ തുടങ്ങാനും എല്ലാ ഇന്ത്യക്കാരെയും എന്ത് ചെയ്യാൻ പഠിപ്പിക്കാനുമുള്ള ആ ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചത് അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചത് കുറച്ചും കൂടി ആധികാരികമായി കാഴ്ചവെച്ചത് നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് വുഡ്സ് ഡെസ്പാച്ചിന് എന്തെന്ന് പറയുന്നത്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ, ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഇംഗ്ലീഷിലോ ഇന്ത്യൻ ഭാഷകളിലോ അധ്യാപനം നടത്തുന്ന ഹൈസ്കൂളുകളും മിഡിൽ സ്കൂളുകളും പ്രാദേശിക ഭാഷകൾ അധ്യയനമായുള്ള പ്രാഥമിക വിദ്യാലയങ്ങളും നാടൊട്ടുക്കം സ്ഥാപിക്കുകയായിരുന്നു ലക്ഷ്യം. അപ്പൊ എന്താണ്? ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷകളിലുമുള്ള സ്കൂളുകൾ എല്ലാ സ്ഥലത്തും സ്ഥാപിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത് നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് ആണ്. ഗവൺമെന്റിന്റെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുന്നതിനായി സ്വകാര്യ ഏജൻസികൾക്ക് ഗ്രാന്റിൻ എയ്ഡ് നൽകി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ത് ചെയ്തു? ആരംഭിച്ചു. എന്ത് ചെയ്തു? ഗ്രാന്റ് കൊടുക്കാനായിട്ട് ആര് തീരുമാനിച്ചു? നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് തീരുമാനിച്ചു. ഗവൺമെന്റ് സഹായം പറ്റുന്ന സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥന്മാരെ ഏർപ്പെടുത്തുകയും അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഗവൺമെന്റ് ഉദ്യോഗങ്ങളിൽ ഇംഗ്ലീഷ് പ്രാവീണ്യമുള്ളവരെ നിയമിക്കാൻ നിർദ്ദേശിച്ചു. അവിടെ ഇംഗ്ലീഷിനാണ് കേട്ടോ ഇമ്പോർട്ടൻ്റ് കൊടുത്തത്, ഇംഗ്ലീഷിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തു. അതുപോലെ തന്നെ പ്രാദേശിക ഭാഷകളുള്ള സ്കൂളിലും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഡെസ്പാച്ച് കൊടുത്തു. ഓക്കെ അല്ലേ? അധ്യാപക പരിശീലന കേന്ദ്രങ്ങളും സ്ഥാപിക്കാൻ, അത് കുറച്ചും കൂടി ആധികാരികമായി വിദ്യാഭ്യാസത്തെ കാണാനും എല്ലാ സ്ഥലത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിയമിക്കാനും കുറച്ചും കൂടി ഡെവലപ്പായ ഒരു ചിന്താഗതി കൊണ്ടുവന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത് നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് ആണ് കേട്ടോ. 1835 കുറച്ചും കൂടി ഡെവലപ്പായി. സോ യെസ്, അപ്പൊ 1854 വുഡ്സ് ഡെസ്പാച്ച് എന്ത് ചെയ്തു?
ആ കമ്മീഷൻ കുറച്ചും കൂടി ഡെവലപ്പ് ആയ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് കൊണ്ടുവന്നു. ഓക്കെ അല്ലേ? അപ്പൊ വുഡ്സ് ഡെസ്പാച്ച് അത്രയേ ഉള്ളൂ. അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, കാര്യമായിട്ട് നോക്കൂ. 1884 നിലവിൽ വന്നത്. ഇന്ത്യൻ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്നകാർട്ടയാണ്. ഫസ്റ്റ് പോയിന്റ് ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ആലോചിക്കുക, വേറെ ഒന്നും കൊണ്ടല്ല. ഒട്ടനവധി വികസനങ്ങൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയെ കുറച്ചും കൂടി ഡെവലപ്പ് ആക്കിയത് നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് ആണ്. അന്നേരം ഡൽഹൌസി പ്രഭു ആയിരുന്നു നമ്മുടെ ഗവർണർ ജനറൽ. ആ സമയത്തുള്ള ഗവർണർ ജനറൽ ആരായിരുന്നു? ഡൽഹൌസി പ്രഭു ആയിരുന്നു. അപ്പൊ ഓരോ പ്രവിശ്യ തിരിച്ച് എന്ത് ചെയ്തു? ഒന്നാമതായി സ്കൂൾ നടത്തിച്ചു. ഓരോന്നിനും ഓരോ ഹെഡ്, ഓരോ വിദ്യാഭ്യാസ ഡയറക്ടറെയും ഓരോ സംസ്ഥാനത്തിലെ ഹെഡായിട്ട് നിയമിച്ചു. പിന്നെ എന്താ, സർവകലാശാലകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശം കൊടുത്തു. എല്ലാ സ്ഥലത്തും സ്കൂളും കോളേജുകളും വേണമെന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാ, ഇന്ത്യൻ ഭാഷകളിലോ ഇംഗ്ലീഷിലോ നടത്തുന്ന, ഇംഗ്ലീഷ് ഭാഷകളിലോ ഇന്ത്യൻ ഭാഷകളിലോ ഉള്ള സ്കൂളുകൾ സ്ഥാപിക്കാനുള്ള അനുമതി കൊടുത്തായിരുന്നു. അതുപോലെ തന്നെ എന്ത് ചെയ്തു, ഗവൺമെന്റിന്റെ സാമ്പത്തിക നഷ്ടം കുറയ്ക്കാൻ വേണ്ടി ഗ്രാന്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ ഓരോ സംസ്ഥാനത്തും തുടങ്ങാൻ നിർദ്ദേശിക്കുകയും ഗവൺമെന്റ് ഉദ്യോഗങ്ങളിൽ ഇംഗ്ലീഷ് പ്രാവീണ്യമുള്ളവരെ നിയമിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇത്രയുമായിരുന്നു നമ്മുടെ വുഡ്സ് ഡെസ്പാച്ച് കമ്മീഷന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ വുഡ്സ് ഡെസ്പാച്ച് കഴിഞ്ഞു. നമ്മൾ മൂന്നെണ്ണം പഠിച്ചു. നമ്മൾ എന്തൊക്കെ പഠിച്ചു? നമ്മൾ മെക്കാളെ മിനിറ്റ്സ് പഠിച്ചു, ചാർട്ടർ ആക്ട് പഠിച്ചു, ഇപ്പൊ വുഡ്സ് ഡെസ്പാച്ച് പഠിച്ചു. ഇനി അടുത്ത നാലാമത്തെ റിപ്പോർട്ടാണ്, അല്ലെങ്കിൽ നാലാമത്തെ കമ്മീഷനാണ് 1882 ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് കേട്ടോ. എന്താ പേര്? ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് എന്നാണ്? 1882. ഓക്കെ, 1882 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയ അധികാരം അവസാനിക്കുകയും ഭരണം ബ്രിട്ടീഷ് രാജാവ് നേരിട്ട് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ അതുവരെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? നമ്മുടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരുന്നു ഭരണം നടത്തിയിരുന്നത് അല്ലേ? അപ്പൊ 1882 ആയപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാഷ്ട്രീയ അധികാരം അവസാനിക്കുകയും രാജാവ് തന്നെ, ബ്രിട്ടീഷ് രാജാവ് തന്നെ നേരിട്ട് ഭരണം നടത്താൻ തീരുമാനിക്കുകയും ചെയ്ത ഒരു സമയമായിരുന്നു അത്. അന്നേരം വില്യം ഹണ്ടറുടെ നേതൃത്വത്തിൽ ഒരു 21 അംഗങ്ങൾ അടങ്ങിയ ഒരു കമ്മിറ്റി വിദ്യാഭ്യാസത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയമിച്ചു. ഓക്കെ, രാജാവല്ലേ നേരിട്ട് തീരുമാനിക്കുന്നത്. സോ വില്യം ഹണ്ടറുടെ നേതൃത്വത്തിൽ, പേര് പഠിക്കുക, വില്യം ഹണ്ടർ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ 21 അംഗങ്ങൾ അടങ്ങിയ ഒരു കമ്മിറ്റിയെ അന്ന് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കാനായി നിയമിച്ചു. അതിലെ മെയിൻ ആൾ ആ ഹണ്ടർ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് വില്യം വിൻസൺ ഹണ്ടർ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ കമ്മീഷന് ഹണ്ടർ കമ്മീഷൻ എന്ന പേര് വന്നതും കേട്ടോ. കമ്മീഷന്റെ ഒന്ന് രണ്ട് ശുപാർശകൾ എന്തൊക്കെ നോക്കാം. മെയിൻ ആയിട്ടുള്ളത് എന്തൊക്കെയാണ്? പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടത് ഗവൺമെന്റിന്റെ ബാധ്യതയാണ് എന്ന്, അതിന്റെ ഉദ്ദേശം സാമാന്യ ജനത്തിന് വിദ്യാഭ്യാസം നൽകുകയായിരിക്കണമെന്ന് നിർദ്ദേശിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. അപ്പൊ പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാവർക്കും കൊടുക്കേണ്ടത് ഗവൺമെന്റാണ്, അത് ഗവൺമെന്റിന്റെ ബാധ്യതയാണെന്ന് പറഞ്ഞ കമ്മീഷനാണ് എന്തോന്ന് നമ്മുടെ ഹണ്ടർ കമ്മീഷൻ. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ചവിട്ടുപടിയായല്ല പ്രാഥമിക വിദ്യാഭ്യാസത്തെ കാണേണ്ടതെന്നുള്ളത് നമ്മുടെ ഹണ്ടർ കമ്മീഷന്റെ ഒരു പ്രധാന പോയിന്റ് ആയിരുന്നു. പ്രാഥമിക ഘട്ടത്തിൽ അധ്യയന മാധ്യമം പ്രാദേശിക ഭാഷകൾ തന്നെയായിരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് അല്ല, മെയിനായിട്ട് ഇംഗ്ലീഷ് തന്നെയല്ല പഠിക്കാനുള്ളത്. എന്ത് പഠിക്കണം? പ്രാഥമിക ഘട്ടത്തിൽ അധ്യയന മാധ്യമം പ്രാദേശിക ഭാഷകൾ തന്നെ ആയിരിക്കണമെന്നുള്ള ശുപാർശ കൊണ്ടുവന്നത് ആരാണ്? നമ്മുടെ ഹണ്ടർ കമ്മീഷനാണ് കേട്ടോ. അതൊന്ന് ഓർക്കുക. പ്രാഥമിക ഘട്ടത്തിൽ അധ്യയന മാധ്യമം എന്തായിരിക്കണം? പ്രാദേശിക ഭാഷ. പ്രാദേശിക ഭാഷ ഏതാണോ അത് തന്നെയായിരിക്കണം, അല്ലാതെ ഇംഗ്ലീഷ് അല്ല മെയിനായിട്ട് പഠിക്കാനുള്ളത് എന്നുള്ളൊരു കമ്മീഷൻ ഒരു ആശയം കൊണ്ടുവന്നത് നമ്മുടെ ഹണ്ടർ കമ്മീഷനാണ്. പിന്നാക്ക സമുദായങ്ങളിലേക്കും ഗോത്രവർഗങ്ങളിലേക്കുമുള്ള വിദ്യാഭ്യാസം വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള ധനസഹായം നീട്ടിവെക്കണം എന്നുള്ളൊരു ആശയവും ഹണ്ടർ കമ്മീഷന്റെ ആണ് കേട്ടോ. അതൊന്ന് ഓർക്കുക. ഹണ്ടർ കമ്മീഷനാണ് പിന്നോക്ക സമുദായങ്ങളിലേക്കുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ട എൻകറേജ്മെന്റ് നൽകിയത് അല്ലെങ്കിൽ പ്രോത്സാഹനം നൽകിയത് അല്ലെങ്കിൽ അതിനു വേണ്ടി സംസാരിച്ച കമ്മീഷൻ ആരെന്ന് ചോദിച്ചാൽ അത് ഹണ്ടർ കമ്മീഷനാണ്. ഓക്കെ, പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ പാഠ്യപദ്ധതി ബ്രിട്ടീഷ് ഭരണപ്രദേശത്ത് ഒന്ന് തന്നെ ആയിരിക്കണമെന്നും ആര് പറഞ്ഞു? നമ്മുടെ ഹണ്ടർ കമ്മീഷൻ പറഞ്ഞു. പ്രാഥമിക വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രത്യേകം ഫണ്ട് നിർമ്മിക്കണമെന്നും നമ്മുടെ ഹണ്ടർ കമ്മീഷൻ പറഞ്ഞു. എല്ലാ പ്രൈമറി അധ്യാപകരും അധ്യാപക പരിശീലനം സിദ്ധിച്ചവരായിരിക്കണമെന്നും ഹണ്ടർ കമ്മീഷന്റെ ഒരു ആശയമായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീ വിദ്യാഭ്യാസം ഇമ്പോർട്ടന്റ് ആണ്. സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പെൺ പള്ളിക്കൂടങ്ങൾക്ക് വേണ്ടത്ര ധനസഹായം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിലവിൽ വന്ന കമ്മീഷൻ ഏത് അല്ലെങ്കിൽ ഏത് കമ്മീഷനാണ് സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഹണ്ടർ കമ്മീഷനാണ്. അപ്പൊ ഹണ്ടർ കമ്മീഷന്റെ മെയിൻ ആയിട്ടുള്ള രണ്ട് പോയിന്റ്, ഒന്ന് ഗോത്രവർഗ്ഗക്കാർക്കുള്ള എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞില്ലേ, ഗോത്രവർഗ്ഗക്കാരുടെ അല്ലെങ്കിൽ പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞത് നമ്മുടെ ഹണ്ടർ കമ്മീഷനാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ധനസഹായം കൊടുക്കണമെന്ന് പറഞ്ഞ കമ്മീഷനും ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ഓക്കെ, അപ്പൊ ഹണ്ടർ കമ്മീഷൻ ഇപ്പൊ ചോദിക്കാം, തിരുവിതാംകൂറിലെ രാജഭരണത്തിന് ശേഷം ആദ്യമായി നിലവിൽ വന്ന കമ്മീഷൻ ഏതാണ്? അത് 1882 ഹണ്ടർ കമ്മീഷനാണ്. ഓക്കെ അല്ലേ? ഹണ്ടർ കമ്മീഷൻ പിന്നോക്കക്കാർക്കും അതുപോലെ സ്ത്രീ വിദ്യാഭ്യാസത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെയും ഉന്നമനത്തിന് വേണ്ടിയുള്ള ധനസഹായം നൽകണമെന്ന് ആദ്യമായിട്ട് പറഞ്ഞ കമ്മീഷനും നമ്മുടെ ഹണ്ടർ കമ്മീഷനാണ്. ഓക്കെ അല്ലേ? അപ്പൊ അത്രയും കമ്മീഷൻ പഠിച്ചു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് റാലെ കമ്മീഷനാണ് കേട്ടോ. റാലെ കമ്മീഷന്റെ മറ്റൊരു പേരാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ. ഓർക്കുക, റാലെ കമ്മീഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ. അത് 1902 നിലവിൽ വന്ന ഒരു കമ്മീഷനാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ട്? ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷനാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ. ഓർക്കുക, ആദ്യത്തെ സർവകലാശാല കമ്മീഷനാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ. അതിന്റെ മറ്റൊരു പേരാണ് റാലെ കമ്മീഷൻ. ഓക്കെ അല്ലേ? യെസ്. ഇന്ത്യൻ സർവകലാശാല നിയമം 1904 നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ നമ്മുടെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷനാണ്. അപ്പൊ ഇന്ത്യൻ സർവകലാശാല നിയമം 1904 നിലവിൽ വന്നു. അത് എന്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്? നമ്മുടെ 1902 റാലെ കമ്മീഷനെ ബേസ് ചെയ്തിട്ടുള്ളതായിരുന്നു. 1902 വൈസ്രോയി ആയിരുന്ന കഴ്സൺ പ്രഭു ആണ് ഈ കമ്മീഷൻ രൂപവൽക്കരിച്ചത്. ഒക്കെ ആരാണ്? കഴ്സൺ പ്രഭു ആണ്. 1902 വൈസ്രോയി ആരായിരുന്നു? കഴ്സൺ പ്രഭു ആണ്. ഓക്കെ, അപ്പൊ കഴ്സൺ പ്രഭു ആണ് എന്ത് ചെയ്തത്? നമ്മുടെ റാലെ കമ്മീഷൻ രൂപവൽക്കരിച്ചത്. ഓക്കെ അല്ലേ? അപ്പൊ റാലെ കമ്മീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ റാലെ കമ്മീഷന്റെ മറ്റൊരു പേരാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ. ആ പേരൊക്കെ തന്നെ ആലോചിക്കുക. യൂണിവേഴ്സിറ്റി മീൻസ് സർവകലാശാല. യെസ്, അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതെഴുതണം? അത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷനാണ്. ഇതിന്റെ ഫലമായിട്ടാണ് 1904 ഇന്ത്യൻ സർവകലാശാല നിയമം നിലവിൽ വന്നത്. ആ സമയത്ത് ആരാണ് ഈ കമ്മീഷൻ രൂപവൽക്കരിച്ചത്? അന്നത്തെ വൈസ്രോയി ആയിരുന്ന കഴ്സൺ പ്രഭു ആണ് കേട്ടോ. അപ്പൊ കഴ്സൺ പ്രഭു ആണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ. അപ്പൊ വുഡ്സ് ഡെസ്പാച്ച് ഏതായിരുന്നു? അത് ഡൽഹൌസി പ്രഭു ആയിരുന്നു. കണക്ട് ചെയ്ത് പഠിക്കുക. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ വരാൻ പറ്റിയ ഒരു മേഖലയാണ് കമ്മീഷൻസ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ ഏതെന്ന് ക്വസ്റ്റ്യൻ വരാൻ കേട്ടോ. അപ്പൊ ഓരോ കമ്മീഷനും എന്തൊക്കെ കൊണ്ടുവന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. കഴ്സൺ പ്രഭുവിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗമായിരുന്ന റാലെ ആയിരുന്നു ഈ കമ്മീഷന്റെ അധ്യക്ഷൻ. അപ്പം നമ്മുടെ കഴ്സൺ പ്രഭു ആണ് കൊണ്ടുവന്നത്. അപ്പൊ ആ പുള്ളിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായിരുന്ന അംഗമായിരുന്നു റാലെ. അദ്ദേഹത്തിനെയാണ് അധ്യക്ഷനായിട്ട് വെച്ചാണ് കമ്മീഷൻ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ റാലെ കമ്മീഷൻ എന്ന് പറയപ്പെടുന്നത്. ഓക്കെ, ഇന്റർമീഡിയറ്റ് കോഴ്സ് നിർത്തലാക്കി BA course 3 വർഷമാക്കിയ കമ്മീഷൻ ഓർക്കുക. അതിന്റെ മെയിൻ പോയിന്റ് അതാണ്. എന്താണ്? ഇന്റർമീഡിയറ്റ് കോഴ്സ് നിർത്തലാക്കിയിട്ട് BA course 3 വർഷമാക്കിയ കമ്മീഷൻ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഏത് കമ്മീഷനാണ്? അത് റാലെ കമ്മീഷനാണ്. ഓക്കെ, അപ്പൊ റാലെ കമ്മീഷൻ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കുക? ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, മെയിൻ ആയിട്ടുള്ളത് കുറച്ചേ ഉള്ളൂ. റാലെ കമ്മീഷന്റെ മറ്റൊരു പേരാണ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ. ഇത് കഴ്സൺ പ്രഭുവാണ് കൊണ്ടുവന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കമ്മീഷനാണ് കേട്ടോ. അത്രയും പഠിക്കുക. അതുപോലെ എന്ത് ചെയ്യുക? ഇന്റർമീഡിയറ്റ് കോഴ്സ് നിർത്തലാക്കിയിട്ട് BA course 3 വർഷമാക്കിയ കമ്മീഷൻ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതും എന്താണ്? റാലെ കമ്മീഷനാണ്. ഓക്കെ അല്ലേ? അപ്പൊ അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓരോന്നും നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് മെയിൻ പോയിന്റ്സ് മാത്രം എഴുതി പഠിക്കുക. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം വരുവാണെങ്കിൽ എന്ത് ചെയ്യുക? മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. യെസ്, അടുത്തത് സാറ്റ്ലർ കമ്മീഷനാണ്. അപ്പൊ അടുത്ത കമ്മീഷൻ ഏതാണ്? സാറ്റ്ലർ കമ്മീഷനാണ്. സാറ്റ്ലർ കമ്മീഷൻ നിലവിൽ വന്നത് 1917-ലാണ്. 1917 നിലവിൽ വന്ന കമ്മീഷനാണ് സാറ്റ്ലർ കമ്മീഷൻ. ഇതിന്റെ മറ്റൊരു പേരാണ് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ. എന്താണ് പേര്? കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ. ഓർക്കുക, സാറ്റ്ലർ കമ്മീഷന്റെ മറ്റൊരു പേരാണ് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ. അത് 1917 ഇന്ത്യ ഗവൺമെന്റ് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷനെ നിയമിച്ചു. യെസ്, ഏത് ഗവൺമെന്റാണ്? ബ്രിട്ടീഷ് ഗവൺമെന്റ് അല്ല നിയമിച്ചത്. സാറ്റ്ലർ കമ്മീഷൻ ആരാണ് നിയമിച്ചത്? ഇന്ത്യൻ ഗവൺമെന്റ് ആണ് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷനെ നിയമിച്ചത്. ഇംഗ്ലണ്ടിലെ ലീഡ്സ് സർവകലാശാല വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ മൈക്കൽ സാറ്റ്ലർ ആയിരുന്നു കേട്ടോ അധ്യക്ഷൻ. അപ്പൊ അധ്യക്ഷൻ ആരാണോ അവരുടെ പേരിലും നമ്മുടെ കമ്മീഷനൊക്കെ അറിയപ്പെടുന്നുണ്ട്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. മൈക്കൽ സാറ്റ്ലർ ആയിരുന്നു നമ്മുടെ സാറ്റ്ലർ കമ്മീഷന്റെ അധ്യക്ഷൻ. അതുകൊണ്ട് തന്നെയാണ് സാറ്റ്ലർ കമ്മീഷൻ എന്ന് പറയുന്നു. 1917 ഇന്ത്യ ഗവൺമെന്റ് ആണ് ഇത് രൂപീകരിച്ചത്. ഓക്കെ, ഇതിന്റെ മറ്റൊരു പേരാണ് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പൊ കൽക്കട്ട സർവകലാശാലയുടെ സ്ഥിതിയും ഭാവി പരിപാടികളും പഠിക്കാനാണ് ശരിക്കും ഈ കൽക്കട്ട കമ്മീഷനെ രൂപീകൃതമാക്കിയത്. എന്നിരുന്നാൽ പോലും മറ്റ് സർവകലാശാലകളെ കുറിച്ചും ഈ കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്ത് ചെയ്തു? കാര്യങ്ങളൊക്കെ പഠിച്ചു. ഓക്കെ, കമ്മീഷന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ സർവകലാശാലയിൽ നിന്നും വേർപെടുത്തണമെന്ന് പറഞ്ഞു അല്ലെ? എന്ത് പറഞ്ഞു കൽക്കട്ട കമ്മീഷൻ? ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ എന്ത് ചെയ്യണം? നമ്മൾ സർവകലാശാലയിൽ നിന്നും വേർപെടുത്തണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ത്രിവത്സര ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കണം, 3 വർഷമുള്ള ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കണമെന്ന് ആര് പറഞ്ഞു? നമ്മുടെ Sadler commission. Okay, next main ആയിട്ടുള്ള പോയിന്റ് എന്താണ്? മെഡിസിൻ, എഞ്ചിനീയറിംഗ്, കൃഷി, വാണിജ്യം, വിദ്യാഭ്യാസം, ശാസ്ത്രം, ആർട്സ് തുടങ്ങിയ പഠന ശാഖകൾക്ക് പ്രാധാന്യം നൽകണം. ഓക്കെ, അതിന്റെ മെയിൻ പോയിന്റ് ആണ് എന്താണ്? ഏതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണം? മെഡിസിൻ, എഞ്ചിനീയറിംഗ്, കൃഷി, വാണിജ്യം, വിദ്യാഭ്യാസം, ശാസ്ത്രം, ആർട്സ് തുടങ്ങിയ പഠനശാഖകൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം എന്ന് പറഞ്ഞ കമ്മീഷനും ഏതാണ്? നമ്മുടെ സാഡ്ലർ കമ്മീഷനാണ്. സെക്കൻഡറി വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കാൻ ആവശ്യമായ ധനസഹായം ഉറപ്പാക്കണം. അതുപോലെ ഇംഗ്ലീഷ് ഭാഷയും ഗണിതവും ഒഴിച്ചുള്ള മറ്റെല്ലാ വിഷയങ്ങളുടെയും പഠനവും മാതൃഭാഷയിലായിരിക്കണമെന്ന് ആര് പറഞ്ഞു? നമ്മുടെ സാഡ്ലർ കമ്മീഷൻ പറഞ്ഞു. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ആ സാഡ്ലർ കമ്മീഷനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? സാഡ്ലർ കമ്മീഷൻ 1917 വന്നത്. കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്ന് അറിയപ്പെടുന്നത് എന്തുകൊണ്ട്? കൽക്കട്ട യൂണിവേഴ്സിറ്റിയെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി നിയമിച്ച കമ്മീഷനാണ് സാഡ്ലർ കമ്മീഷൻ. പക്ഷേങ്കിൽ അത് ബാക്കി എല്ലാ യൂണിവേഴ്സിറ്റിയുടെ കാര്യവും എന്ത് ചെയ്തിട്ടുണ്ട്? അന്വേഷിച്ചിട്ടുണ്ട്. മെയിൻ പോയിന്റ്സ് എന്തൊക്കെയായിരുന്നു? ഇന്റർമീഡിയറ്റ് ക്ലാസ്സുകൾ സർവകലാശാലയിൽ നിന്നും മാറ്റണമെന്നും ത്രിവത്സര ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കണമെന്നും പറഞ്ഞു. അപ്പൊ നമ്മുടെ റാലി കമ്മീഷനും ഡിഗ്രി കോഴ്സിനെ കുറിച്ച് പറഞ്ഞല്ലേ? എന്താ പറഞ്ഞത്? ഇന്റർമീഡിയറ്റ് കോഴ്സ് നിർത്തലാക്കിയിട്ട് BA course 3 വർഷമാക്കണമെന്നാ പറഞ്ഞു. BA കോഴ്സിനെ കുറിച്ച് മാത്രമാ പറഞ്ഞു. നമ്മുടെ സാഡ്ലർ കമ്മീഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം? ത്രിവത്സര ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ സാഡ്ലർ കമ്മീഷനാണ്. അതുപോലെ മെഡിസിൻ, എഞ്ചിനീയറിംഗ്, കൃഷിക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ സെക്കൻഡറി വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മാതൃഭാഷയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു കേട്ടോ. ഇംഗ്ലീഷും ഗണിതവും ഒഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങളുടെയും പഠനവും എന്തിലായിരിക്കണമെന്ന് പറഞ്ഞു? മാതൃഭാഷയിലായിരിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ മെയിൻ തിങ് is മുസ്ലിം പെൺകുട്ടികൾക്ക് പർദ്ദ സ്കൂളുകൾ ആരംഭിക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ സാഡ്ലർ കമ്മീഷനാണ് കേട്ടോ. അപ്പൊ മുസ്ലിം പെൺകുട്ടികൾക്ക് എന്ത് ചെയ്യണം? പർദ്ദ സ്കൂളുകൾ ആരംഭിക്കണം എന്ന് പറഞ്ഞത് നമ്മുടെ സാഡ്ലർ കമ്മീഷനാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഉന്നമനത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിച്ച കമ്മീഷൻ ഹണ്ടർ കമ്മീഷനാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ മുസ്ലിം പെൺകുട്ടികൾക്ക് പർദ്ദ സ്കൂളുകൾ ആരംഭിക്കണമെന്ന് പറഞ്ഞത് ആരാണ്? അത് നമ്മുടെ സാഡ്ലർ കമ്മീഷനാണ്. അതുപോലെ തന്നെ സഹവിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞു. വനിതാ അധ്യാപകരെ പരിശീലിപ്പിക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, സഹവിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, വനിതാ അധ്യാപകരെ പരിശീലിപ്പിക്കുക എന്നുള്ളതൊക്കെ എന്തിന്റെ നിർദ്ദേശങ്ങളായിരുന്നു? നമ്മുടെ സാഡ്ലർ കമ്മീഷന്റെ നിർദ്ദേശങ്ങളായിരുന്നു. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ സാഡ്ലർ കമ്മീഷൻ. പഠിക്കുക. 1917 വന്നത്. കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, മെയിനായിട്ട് ഇത്രയേ ഉള്ളൂ കമ്മീഷൻ. ഇനി ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ശരി എന്നാ.